ഹലോ ഗായ്സ്, അപ്പോൾ ഞാനും മാസ്റ്ററും കൂടെ രാവിലെ തന്നെ ഒരു സ്ഥലം വരെ പോകുവാണ്. ഇന്ന് ഞങ്ങളുടെ കൂടെ വേറൊരാളും കൂടെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ ഫ്രണ്ടായ മണിമലപ്പള്ളിയിലെ അച്ഛനാണ് കേട്ടോ. മാസ്റ്ററുടെ പള്ളിയിലെ അച്ഛനും കൂടാണ് കേട്ടോ ഇദ്ദേഹം. ഇദ്ദേഹത്തെ പറ്റി ഞാൻ പണ്ടൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചെത്തോങ്കര ഡോജോ ഉദ്ഘാടനത്തിന് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ പേര് ജോർജ് എന്നാണ്. സിബി അച്ഛനെന്നും ആൾക്കാർ വിളിക്കാറുണ്ട്.
എനിക്ക് എത്ര കാര്യങ്ങൾ അതിനകത്തുണ്ട്.
ഈ ഉള്ള കാര്യങ്ങൾ കുറച്ച് നിൽക്കുന്നുണ്ടോ പറയട്ടെ.
കളരിയൊക്കെയാണ് എനിക്ക് ഭയങ്കര. ഞാൻ പഠിച്ച മാർഷൽ ആർട്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളരി. പക്ഷെ ഈ രണ്ട് സാധനം കൊണ്ട് കയറി പോകാൻ പറ്റത്തില്ല.
പൈസയും കിട്ടത്തില്ല.
പക്ഷെ കളരി കഴിഞ്ഞാൽ എത്തി.
അച്ഛന് നടുവിനും മുട്ടിനും ചെറിയ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ആ ഇഷ്യൂസ് കാണിക്കാനായിട്ടാണ് നമ്മളിപ്പം പോകുന്നത്. അതായത് നമ്മുടെ മാന്നാർ അടുത്തുള്ള ബുധനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അച്ഛൻസ് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സെൻ്ററുണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങോട്ടേക്കുള്ള യാത്രയാണിത്.
പമ്പുള്ള വഴി കയറി വരണം.
അതെ,
എല്ലാം ഉടായ്പ വഴി കൂടെ പോകുന്നത്.
എനിക്ക് വലിയ കുഴപ്പമില്ലായിരിക്കും അല്ലേ? അത്രയും വലിയ സസ്പെൻഷനും ഒക്കെ ഉള്ളതുകൊണ്ട്.
ഇത് അത്ര പ്രശ്നം തോന്നിട്ടില്ല അതിനെ.
അതാ പറയുന്നത്, ചെറിയ വണ്ടിക്കൊക്കെ നല്ല പണിയായിരുന്നു.
ഇത്രയും ദൂരം ഉള്ളെന്നേ.
ഒരു ഒരു പൊട്ടനെ ഇവിടെ കണ്ട നല്ല റോഡ് പണി നടക്കുന്ന സ്ഥലം.
ഉം.
അപ്പം ആ, ഒരു സൈഡ് അടച്ചു വെച്ചേക്കുവാ.
ഉം.
അപ്പൊ അവൻ വരുവാ, ഇത്രയൊക്കെ ഉള്ളൂ, ആ, ഇത്രയൊക്കെ ഉള്ളൂ കുഴി.
ഉം.
അപ്പം ഇവൻ പെട്ടെന്ന് പോകണ്ടേ, ഞാൻ കുറെ വെയിറ്റ് ചെയ്തിട്ട് മടുത്തിരിക്കുവാ. ഒരുത്തനൊരു താറും കൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ. എന്തിനാ പിന്നെ അവൻ താറ് മേടിച്ച്
അതെ,
ചാടിപ്പോവല്ലേ, താറ് മേടിച്ച്.
കാറെന്ന് പറഞ്ഞാൽ ഓഫ് റോഡ് വണ്ടിയല്ലേ?
പിന്നെ അതിനെന്തേലും പറ്റൂ?
അവരവിടെ ഭയങ്കര ചർച്ചയിലാണ് കേട്ടോ. ഞാനപ്പോൾ ഇങ്ങനെ എല്ലാം കേട്ടോണ്ടിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇരിക്കുക, എന്തുവാ സംഭവം എന്നുള്ള രീതിക്ക്. പിന്നെ രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ നോർമൽ ബനിയനായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ നല്ലപോലെ തണുക്കുന്നുണ്ടായിരുന്നു.
ഞങ്ങളാണെങ്കിൽ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് ഇപ്പോൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ നമ്മുടെ ഗൂഗിൾ മാപ്പിൻ്റെ സ്വഭാവ സവിശേഷത. ഇതിന് മുമ്പത്തെ വ്ളോഗിൽ സ്കൂൾ അന്വേഷിച്ച് പോകുന്ന വ്ളോഗില്ലേ, അതിൽ അതായത് നമ്മുടെ സി യു എടുക്കാൻ പോയ വ്ളോഗിൽ ഇതിനെപ്പറ്റി നമ്മൾ പറയുന്നുണ്ടായിരുന്നു. അതായത് വളരെ മോശമായിട്ടുള്ള വഴിയിലൂടെയാണ് ഈ നമ്മുടെ ഗൂഗിൾ മാപ്പ് നമ്മളെ കൊണ്ടുപോകുന്നത്. അന്ന് ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടായിരുന്നു കേട്ടോ പോയത്. പക്ഷേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ നമ്മൾ സ്കൂളിൻ്റെ പിന്നാമ്പുറത്തൂടാണ് നമ്മൾ സ്കൂളിൽ ചെന്ന് കയറിയത്. കണ്ട പള്ളേക്കൂടെ കയറി പോകാനാണ് മാപ്പ് പറയുന്നത് നമ്മളോട്. ഇന്ന് പിന്നെ അത്രയ്ക്കും ഇല്ല കേട്ടോ, പക്ഷേ എന്നാലും ഉണ്ട്. ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയൊക്കെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇന്ന് രാവിലെ ഒരു അഞ്ച് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേന് വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്നൊക്കെ കൃത്യം ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു ഞങ്ങളെ. പക്ഷേ എന്താ പറയുക, ഞാനാണെങ്കിൽ കിടന്നുറങ്ങിപ്പോയി. പിന്നെ എന്താ പറയുക, മാസ്റ്ററും ചെറുതായിട്ടൊന്ന് കിടന്നുറങ്ങിപ്പോയി. കാരണം അലാറം വെച്ചിട്ടില്ലായിരുന്നു. ഞാനാണെങ്കിൽ അലാറം വെച്ചിട്ട് എന്താ പറയുക, അത് നിർത്തിയിട്ട് കിടന്നുറങ്ങുമായിരുന്നു. അതായത് ഉറക്കത്തിൽ ഞാൻ അലാറം നിർത്തി, എന്നിട്ട് സുഖമായിട്ട് കിടന്നുറക്കമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് അഞ്ചേ മുക്കാലിനുള്ള പരിപാടി ഞങ്ങൾ ലാസ്റ്റ് എന്താ പറയുക ആറ് മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിക്കണേ.
അച്ഛനെന്ത് ചെയ്യാ ഇവിടെ? ഇതാണോ താത്തന്റെ?
ഞങ്ങളെ അച്ഛൻ നമ്മുടെ.
അങ്ങനെ നമ്മൾ ഇവിടെ എന്താ പറയുക സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഹോട്ടലിൽ തപ്പി പോകുന്ന പോക്കാണ്. ഇന്നെന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ, എനിക്ക് വൊമിറ്റ് ചെയ്യാനൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, എന്തൊക്കെയോ വല്ലാത്തൊരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ മെഡിസിൻ കഴിക്കാതെ രക്ഷപ്പെട്ടു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ കയറി കേട്ടോ. അപ്പം ഞാനും അച്ഛനും ഇടിയപ്പമാണ് മേടിച്ചത്. കെവിച്ചൻ മാത്രം എന്താ പറയുക നം അപ്പമാട്ടോ മേടിച്ചത്. പിന്നെ ഞാൻ ഇടിയപ്പത്തിൻ്റെ കൂടെ വെജിറ്റബിൾ കറിയും അച്ഛനും കെ വി മാസ്റ്ററും മുട്ടക്കറിയാണ് മേടിച്ചത്. എനിക്കെന്തോ മുട്ട കഴിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒപ്പത്തിന് ഞങ്ങൾ ചായയും മേടിച്ചു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എന്താ പറയുക, ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇപ്പം ഞങ്ങൾ തിരിച്ച് നടക്കുവാണ് നമ്മുടെ എന്താ പറയുക അച്ഛൻസ് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിലോട്ട്. എന്ത് പറയാനാ ഗൈസ്, ഞങ്ങൾ ഇത്ര ലേറ്റായിട്ട് ഇറങ്ങിയാലും പക്ഷേ ഞങ്ങൾ കൃത്യസമയത്ത് ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പത് മണിക്കാണ് ഇവിടെ ഇത് ഓപ്പൺ ചെയ്യുന്നതെങ്കിലും ഞങ്ങൾ എട്ട് മണിയായപ്പോഴേ സ്ഥലത്തെത്തിയായിരുന്നു. അപ്പം എന്താ പറയുക, സ്വാഭാവികമായിട്ടും പോസ്റ്റാവുമല്ലോ. അപ്പം ഞാനും അച്ഛനും കെ മാസ്റ്ററും കൂടെ ഇങ്ങനെ വെളിയിലിരിക്കുകയും നടക്കുകയൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ആളുകൾ വന്നു കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ ഇങ്ങനെ വെളിയിൽ നമുക്ക് കസേര ഇട്ട് തരും. അപ്പോൾ എന്താ പറയുക, അവിടെ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, കരഞ്ഞുകൊണ്ട് പോകുന്ന കയറി പോകുന്ന ആൾക്കാർ ചിരിച്ചുകൊണ്ട് തിരിച്ച് വരുന്ന അവസ്ഥയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പം എന്താ പറയുക, അത്രയ്ക്കും പോസിറ്റീവ് റിവ്യൂ എന്താ പറയുക പറയുന്ന സ്ഥലമാണിത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമ്മുടെ അച്ഛനെ കാണിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടുന്ന് തിരിക്കുവാണ്.
ഇല്ല, എനിക്കിത് ഇതറിഞ്ഞൂടാ. ആ.
ഇത് നമ്മൾ വരുന്ന വഴിക്ക് വെച്ച് കണ്ടിട്ടുണ്ടായ പാലമാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു എൻ്റെയും കൂടെ ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന റൂട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണിമല നിന്ന് നമ്മുടെ അച്ഛനെ കൂട്ടി ചുങ്കപ്പാറ വഴി കയറി വെണ്ണിക്കുളത്തെത്തി. പിന്നെ അവിടുന്ന് നമ്മൾ കല്ലിശ്ശേരി വഴി ബുധനൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അപ്പോൾ ഈ മാന്നാറിനടുത്തായിട്ട് വരും കേട്ടോ ഈ സ്പോട്ട്. സ്പോട്ടല്ല, നമ്മുടെ എന്താ പറയുക അച്ഛൻസ് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ.
നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ അച്ഛനെ ഇപ്പോൾ കാണുന്നത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളാണെങ്കിൽ ഇലവീഴാ പൂഞ്ചിറയിൽ പോയിട്ടുണ്ടായിരുന്നേ. അന്നാണ് ഞങ്ങൾ ലാസ്റ്റ് ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നത്. അതിനുശേഷം കണ്ടിട്ടുണ്ട്, പള്ളിയിൽ പോകുമ്പോൾ കാണുകയൊക്കെ ചെയ്യുമായിരുന്നു. അല്ലാതെ നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നത് പിന്നീട് ഇപ്പോഴാണ് കേട്ടോ. എൻ്റെ കാര്യം അറിയാലോ, ഒരു സെക്കൻഡ് എൻ്റെ വായ അടഞ്ഞിരിക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ പറയുക, നമ്മുടെ അച്ഛനെ ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ ചോദിച്ച് ഇങ്ങനെ എന്താ പറയുക ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വെണ്ണിക്കുളം എത്തി. അപ്പോൾ അവിടെ വെച്ച് നമ്മളാണെങ്കിൽ ഇതേ പലഹാരക്കട എന്ന് പറയുന്ന എന്താ പറയുക ഈ കടയിൽ കയറി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ കടയിൽ കയറുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, ഞാൻ കഴിക്കാൻ മേടിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തപാൽ വട എന്ന് പറയുന്ന ഒരു എന്താ പറയുക പുതിയൊരു ഐറ്റമാണ്. കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ സംഭവം കണ്ടപ്പോഴത്തേന് ഉള്ളിവടയാണെന്നാണ് കരുതിയത്. പക്ഷേ അല്ല, ഇതിൻ്റെ പേര് തപാൽ വട എന്നാണ്. അത് ഈ കടയിലെ മാത്രം സ്പെഷ്യൽ ഐറ്റമാണെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ രണ്ട് ഐറ്റം കൂടെ ഈ കടയിൽ ഇറങ്ങുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താ പറയുക, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ എന്താ നല്ല ക്രിസ്പിയും ആയിരുന്നു. അപ്പോൾ എന്തുവാ ഞാൻ ഒരു എനിക്ക് തോന്നി ഒരു പരിപ്പ് വടയുടെ ഒരു ഇതുപോലെയും, പക്ഷേ എന്താ ഒരു വിശദീകരിക്കാൻ എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ എന്നാ പറയുക, ഒരു നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പം ഈ വെണ്ണിക്കുളത്ത് വരുന്നവരാണ് വരുവാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം കൂടെയാണ് കേട്ടോ ഇത്. അപ്പം പേര് മറക്കാതെ ഓർത്ത് വെച്ചോ, തപാൽ വട എന്നാണ് കേട്ടോ. ഞാൻ മാത്രമല്ല കേട്ടോ, മാസ്റ്ററും അച്ഛനും രണ്ടുപേരും ആദ്യമായിട്ടാണ് ഈ തപാൽ വട ട്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അവർക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടുപേർക്കും അല്ല, എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അവർ രണ്ടുപേരും എന്താ പറയുക വീട്ടിലോട്ടും കൂടി മേടിച്ചുകൊണ്ട് പോവാണ്. പിന്നെ ഞാൻ ഇത് മാത്രമല്ല കേട്ടോ കഴിച്ചേ, എന്താ നമ്മുടെ ഏത്തയ്ക്ക ബോളിയില്ലേ, ഏത്തയ്ക്ക ബോളി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കഴിച്ചു. എനിക്ക് അതും ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. പിന്നെ ഇന്നാണെങ്കിൽ സങ്കടകരമായ ഒരു അവസ്ഥയുണ്ടായി. ഒരു അണ്ണൻ ഓടി വന്ന് വണ്ടിക്കടയിൽ കയറി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാറിൽ ഒറ്റയ്ക്കിരിക്കുവാണ്. വേറൊന്നുമല്ല, മാസ്റ്ററും അച്ഛനും കൂടെ പന്നിയും ചിക്കനും മേടിക്കാൻ വേണ്ടിയിട്ട് പോയേക്കാം. അപ്പം എന്നെ വരാൻ വിളിച്ചതാണ്, പക്ഷെ ഞാനാണെങ്കിൽ മടി കാരണം എന്താ ഇങ്ങനെ വണ്ടിയിൽ ഇരിക്കുമായിരുന്നു. പിന്നെ അവർ പോയി സാധനം മേടിച്ചുകൊണ്ട് വന്നു.
അങ്ങനെ മാസ്റ്റർ എനിക്ക് ഫുഡ് വിളമ്പി തരുവാണ് കേട്ടോ. ഞങ്ങൾ മണിമലയിലെത്തി. അപ്പം അച്ഛൻ പറഞ്ഞു കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ വയറ് നിറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ അച്ഛൻ പറഞ്ഞുകൊണ്ട് ഞങ്ങളെന്താ പറയുക, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ അച്ഛൻ്റെ കൂടെ പോയി. അപ്പം എന്താ ഊണായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഫുഡ് അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ അങ്ങനെ ഞാനാണെങ്കിൽ ഒരു മീൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടാൽ നമ്മുടെ എന്താ പറയുക കൊഴുവയാന്ന് തോന്നും. അതായത് നിങ്ങളുടെ എന്താ പറയുക പത്തനംതിട്ടക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ നെത്തോലിയായിട്ട് തോന്നും. അപ്പം ആ ടേസ്റ്റും എനിക്ക് അങ്ങനെ തോന്നി. പക്ഷേ എന്നാലും ഒരു പ്രത്യേകം അടിപൊളി ടേസ്റ്റായിരുന്നു. എന്താ പറയുക, കൊഴുവയാന്ന് തോന്നുകയും ചെയ്യും, പക്ഷേ അല്ല, വേറൊരു ടേസ്റ്റും ഉണ്ട്. എന്നോടിത് എന്തോ മീനാണെന്ന് കഴിച്ചിട്ട് പറയാൻ പറഞ്ഞു. ഞാനപ്പം കൊഴുവയാണെന്നും പറഞ്ഞ് തറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ മാസ്റ്റർ പറഞ്ഞത് കൊഴുവയല്ല തോട്ടുമീനാണെന്ന്. അപ്പം അതറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഒരുമാതിരി കിളി പറന്നിരുന്നു. കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോട്ടുമീൻ അത്രയ്ക്ക് വലിയ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷേ അത് ഉണ്ടാക്കേണ്ട രീതിയിൽ ഉണ്ടാക്കി മാസ്റ്റർ എനിക്ക് തന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു മീൻ ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ. അത് ആറ്റുമീനാണോ എന്തോ സംഭവമായിരുന്നു കേട്ടോ, എനിക്ക് പേരെനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇന്നത്തെ ചിലവ് ഫുൾ അച്ഛൻ്റെ വകയായിരുന്നു കേട്ടോ. അച്ഛനാ ഫുഡ് വാങ്ങി തന്നത്.
തോട്ടുമീൻ ടേസ്റ്റ് ഉണ്ട് അല്ലേ? തോന്നുന്നു. എങ്ങനെ എങ്ങനെയുണ്ട്? നെത്തോലി എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? അല്ലേ അല്ലേ?
എനിക്ക് നെത്തോലിന്ന് പറയുമ്പോൾ പെട്ടെന്ന് കിട്ടത്തില്ല.
തോട്ടുമീനാ.
അങ്ങനെ അത് തോട്ടുമീനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷമാണ് കേട്ടോ, എൻ്റെ റിയാക്ഷനാണ് കേട്ടോ ഇത്. ആ പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ കാര്യത്തിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കെന്താ സംസാരിച്ചിരിക്കാൻ പറ്റിയ ആളാണ് കേട്ടോ. അതായത് തനി കമ്പനി വൈബാണ്. പിന്നെ സ്പിരിച്വലി നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ആളാണ്. എന്ത് ഡൗട്ട് ചോദിച്ചാലും ക്ഷമയോടുകൂടി പറഞ്ഞു തരും. പിന്നെ നല്ല അറിവുള്ള മനുഷ്യനാണ് കേട്ടോ. അതായത് എനിക്ക് തോന്നിയ ഒരു കാര്യമാണത്. പിന്നെ ഞാൻ ഓരോന്നും ചോദിച്ച് എന്താ പറയുക വെറുപ്പിക്കലായിരുന്നു. അറിയാമല്ലോ എൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത്. കാരണം ഞാൻ ഇങ്ങനെ കൂടെ ഇരുന്നിട്ടുണ്ട് എന്താ പറയുക ഓരോന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് വെറുപ്പിക്കൂലേ ആൾക്കാരെ. അതുപോലെ തന്നെ ഇന്നും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ എന്താ പറയുക, അറിവ് മാത്രമല്ല, അച്ഛൻ്റെ കൂടെ ഇരുന്നിട്ടുണ്ട് നമുക്ക് നമ്മുടെ പ്രായത്തിലുള്ള ആളാണെന്ന് തോന്നിപ്പോവും. അപ്പം എന്താ എന്താ പറയുക, ഒരു ഏജ് ഗ്യാപ്പ് ഫീൽ ചെയ്യത്തില്ല നമുക്ക് അച്ഛൻ്റെ കേസിൽ. അങ്ങനെ അച്ഛനെ നമ്മൾ കൊണ്ടുവിട്ടു. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരുന്ന പോകുന്ന പോക്കാണ്.
നമ്മളെ ട്രീറ്റ് ചെയ്യുന്നാണോ വിചാരിച്ചേക്കുന്നത്?
പിന്നെ
സാത്താൻ നിത്യ നരകത്തിൽ നമ്മളെ ഇട്ട് ചൂടും.
ഉം.
ഈ നമുക്ക് മരണമില്ലല്ലോ, പക്ഷെ മരണമില്ലാതെ നിത്യവേദന നമുക്ക് അനുഭവിക്കാൻ പറ്റും.
ഓ. ഉം.
നിനക്ക് ഞാൻ പറയുന്നതിൻ്റെയൊക്കെ ഒരു തിയറി മനസ്സിലാകുന്നുണ്ടോ? എടി, മരണമില്ലാത്തൊരു വ്യക്തിയെ കത്തിച്ചാ പക്ഷെ അയാൾക്ക് മരണം ഉണ്ടാകത്തില്ല.
അങ്ങനെ ഞാൻ എന്താ പറയുക, അച്ഛനെ ചോദ്യം ചോദിച്ച് വെറുപ്പിച്ചതുപോലെ ഇപ്പം നമ്മുടെ എന്താ പറയുക മാസ്റ്ററിനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ച് ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറുപ്പിക്കുക മീൻസ് എന്താ പറയുക, എനിക്കിങ്ങനെ ഇരിക്കുന്ന ഇരിപ്പിൽ ഇങ്ങനെ ഓരോരോ ഡൗട്ട് വരും, അതെന്താ ഇങ്ങനെ, അതെന്താ അങ്ങനെ. അപ്പം എന്താ പറയുക, അത്രയ്ക്ക് നമ്മൾ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അതായത് ഇവരെ പോലുള്ളവർ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരോട് ഞാനിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ച് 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 എങ്ങോട്ടേലും പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.